സത്യത്തില് അതിനൊരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് അത് അത് ഈ കേദരദേശത്തെ ഭൂതഗ്രസ്തനെ കുഴപ്പിക്കുന്ന ആ ഒരു പരിപാടി എങ്ങനെയാണ് അതിന്റെ സംഭവം അറിയോ അതായത് ഈ സിറിയക്കാര് ചെറുപ്പക്കാര് അന്നത്തെ കാലത്ത് ഈ ഡിന്നർ കഴിയുമ്പം ഇവരുടെ വിനോദം ഇന്നത്തെ പോലെ ഈ ലൈറ്റ് ചിത്രമേ ചിത്രഹാർ ഒന്നും കാണാനില്ല ഈ മേരി അങ്ങനത്തെ ടി വി പരിപാടി ഒന്നും ഇല്ല രാത്രിയിലേക്ക് അപ്പം ഇവര് ഈവനിങ് ഡിന്നർ കഴിയും ഡിന്നർ കഴിഞ്ഞിട്ട് ഇവർ ഈ സെമിത്തേരിയിലോട്ട് പോകും സെമിത്തേരി പോയിട്ട് ഈ സെമിത്തേരിയിലാണ് ഈ പ്രാന്തന്മാരെല്ലാം കിടക്കുന്നത് പ്രാന്തന്മാരെ പീഡിപ്പിക്കും പല അതാരണം അവരുടെ വിനോദം അതായത് അവരെ ആഫ്റ്റർ ഡിന്നർ എന്റർടൈൻമെന്റ് ഈ സെമിത്തേരി പോയിട്ട് ഇവമാരെ തല്ലുക പല രീതിയിൽ ഇങ്ങനെ പീഡിപ്പിക്കുക ഈ പീഡിപ്പിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാന്ത് മാറാന അത് വെരി റീസെന്റ് നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ പള്ളികളിലൊക്കെ ഈ ബാധയുള്ളവരെ വരുമ്പോഴേക്കും ചൂരിൽ പഴിപ്പിച്ച് അടിക്കുക തീ വെച്ച് പൊള്ളിക്കുക ഒക്കെ ചെയ്യുമായിരുന്നല്ലോ അത് വളരെ റീസെന്റ് കാണും അപ്പൊ ഇത് രണ്ടായിരം വർഷം വളരെ ഭീകരമായിരുന്നു അപ്പൊ ഇവമാരെ പീഡിപ്പിക്കുക അപ്പം ആർ എക്സ്പെക്ടി അപ്പൊ സൺസെറ്റ് ആയി കഴിയുമ്പോഴേക്കും ഇങ്ങനെ പീഡിപ്പിക്കുന്നവർ വരും അതുകൊണ്ടാണ് ഈ സൂര്യൻ അസ്തമിക്കാറായപ്പോൾ യേശു ഭൂതകൃസ്തന്മാരെ പിടിപ്പിച്ചു അപ്പൊ അവര് ടിപ്പിക്കലി തല്ലുന്ന സംഗതി യേശു വാക്കുകൊണ്ട് തുരാപ്പം ഞങ്ങളെ പുറത്താക്കി നമ്മൾ ഇതിന്റെ മുഴുവൻ ഈ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് അപ്പം അതുകൊണ്ട് യേശു ഒക്കെ ഉച്ചയാകുമ്പോഴാണ് അങ്ങോട്ട് ചെല്ലുന്നത് അപ്പോഴേക്കും ചോദിക്കുകയാണ് സമയത്തിന് മുമ്പ് ഞങ്ങളെ പീഡിപ്പിക്കാൻ വരികയാണോ സാറിന് സന്ധ്യ ആയി കഴിഞ്ഞാൽ നേരത്തെ അതായത് ചോദ്യം ഓ ഈ ഇങ്ങനെ മേഞ്ഞോണ്ടിരിക്കുമ്പോൾ പന്നികളുടെ ദേഹത്തോട്ട് പൊക്കോട്ടെ എന്ന് ചോദിക്ക അപ്പോ അപ്പൊ രണ്ടായിരം പന്നി അവരുടെ ദേഹത്ത് പോയി കയറി പന്നികൾ ഓടി കടന്തൂക്കൂടെ ചാടി വെള്ളത്തിൽ ചത്തു ആ സംഭവം എന്നാണെന്നറിയോ വിശാലിന് ആക്ച്വലി അത് അത് പറഞ്ഞാണ് നമ്മുടെ അനിൽ ബ്രദറൊക്കെ പറയുന്നത് അപ്പ ആക്ച്വലി ആക്ച്വലി അവിടെ ഈ നിന്ന് എട്ട് കിലോമീറ്റർ മാറിയിട്ടാണ് കടൽ തീരം അപ്പൊ ഈ പന്നി എട്ട് കിലോമീറ്റർ ഓടിയോ ഈ വെള്ളത്തിൽ പോയി ചാടാൻ ഇറ്റ് ഈസ് ഇമ്പോസിബിൾ പട്ട് അവിടെ ആക്ച്വലി പന്നി ഇല്ലായിരുന്നു പന്നി ഒന്നും ഇല്ല അവിടെ അവിടെ ഉണ്ടായിരുന്ന റോമൻ സൈന്യമായിരുന്നു റോമൻ സൈന്യം റോന്തി ചുറ്റുന്നുണ്ടായിരുന്നു അപ്പൊ ഈ റോമൻ സൈന്യത്തിന്റെ ആ പ്രദേശത്തെ പ്ലാറ്റൂണിന്റെ കൊടിയടയാളം പന്നിയായിരുന്നു ഇത് റോമൻ സൈന്യത്തെ ഈ പ്രാന്തന്മാർ ആക്രമിച്ചു ഈ പ്രാന്തന്മാരുടെ ആക്രമണം കാരണം റോമാക്കാർ ഓടിപ്പോയി ഇത് ഡയറക്റ്റ് എഴുതാൻ പറ്റത്തില്ല സൂചത്തി എഴുതി കഴിഞ്ഞാൽ അന്ന് സെൻസറിംഗ് ഉണ്ട് റോമൻ സൈന്യത്തെ ആക്രമിച്ചു നമ്മുടെ ആളുകൾ നേരിടും അതിനു വേണ്ടി കോടു ഭാഷയായിരുന്നു പന്നികളുണ്ടായിരുന്നു പന്നികളുടെ ദേഹത്ത് കയറി അപ്പം ഇവന്മാരുടെ ദേഹത്തോട്ട് കയറിക്കോട്ടെ എന്നാ ചോദിച്ചേ അപ്പൊ ചേച്ചി അനുവാദം കൊടുത്തു പോയി പൂച്ചെടാന്ന് പറഞ്ഞു ഭ്രാന്തന്മാര് ചെന്നിട്ട് എന്ത് ചെയ്തു ഈ ഭ്രാന്തന്മാര് വരുന്ന വരുക ഊരും കൊണ്ടുപോടി ഇത്രേ ഉള്ളൂ പിന്നെ ഈ കടുംതൂക്കത്തോടെ മുങ്ങിച്ചത്തു എന്നുള്ളത് ഡ്രൗണ്ട് ഡ്രൗണ്ട് എന്നുള്ളത് എബ്രാഹക്കാരുടെ ഒരു അതായത് പറവന്റെ സൈന്യം മുങ്ങിച്ചത്തു ഈ തോറ്റു എന്നുള്ളതുള്ള അതിന്റെ അർത്ഥം ദാറ്റ് മീൻസ് ഡിഫീറ്റഡ് അവർ ഓടിച്ചു കളഞ്ഞു അവിടെ കൊറേ റോമൻ പട്ടാളക്കാർ റോന്തുണ്ടായിരുന്നു അവന്മാരെ ഈ ഭ്രാന്തമാർ ഓടിച്ചു കിട്ടും അത്രയുള്ള അതിന്റെ സംഭവം അല്ല അല്ലാതെ രണ്ടായിരം പന്നി ഓടി വെള്ളത്തിൽ ചാടി ഇനി അത് ഒരിക്കലാണ് കാരണം യേശുവിന്റെ ധാർമ്മികത പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെയാകുമ്പോ കാരണം ഒരു പൂച്ചയെ മുക്കിക്കൊന്നെന്ന് പറഞ്ഞാൽ വിശാല ന്യൂയോർക്കിൽ അംഗീകരിക്കാൻ പറ്റൂ ഒരു പൂച്ചയെ ബാറ്റബി മുക്കിക്കൊന്നെന്ന് പറഞ്ഞു അപ്പൊ പിന്നെ രണ്ടായിരം പന്നി മുക്കിക്കൊന്നു പറഞ്ഞാൽ പിന്നെ യേശു എന്ത് ധാർമികത ചെയ്യുന്നു ഇവനൊക്കെ വല്ല വിവരമുണ്ടോ കൊടുത്തോട്ടോ മണിയും ഒക്കെ അല്ലേ ഇതൊക്കെ പ്രസംഗിക്കുന്നു